നമസ്കാരം. ഈ ചിത്രം മനസ്സിനെ വല്ലാതെ ഒലച്ചു കളയുന്ന ഒരു ചിത്രമാണ്. എന്താണ് എന്ന് പെട്ടെന്ന് ചിലപ്പോൾ നമ്മൾ കേരളത്തിലൊക്കെ ജീവിക്കുന്ന ആളുകൾക്ക് ദുസ്വപ്നത്തിൽ പോലും കാണാൻ കഴിയാത്ത അത്രയധികം ഭീതിതമായ ദൃശ്യമാണ്. ഗാസയിൽ നിന്നുള്ള ദൃശ്യമാണ്. ഗാസയിൽ ഭക്ഷണത്തിനായി വിമാനങ്ങളിൽ, ഹെലികോപ്റ്ററുകളിൽ, പാരച്യൂട്ടുകളിൽ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഭക്ഷണം പാക്ക് ചെയ്തിട്ട് താഴോട്ടിട്ട് കൊടുക്കും. അങ്ങനെ വരുന്ന പാരച്യൂട്ടുകൾക്ക് പിന്നാലെ ഓടുന്ന ഗാസയിലെ ജനതയാണ്. പ്രായമുള്ള ആളുകൾ, കുഞ്ഞുങ്ങൾ, ഒരു നേരത്തെ ഭക്ഷണത്തിനായി ഓടുന്ന കുട്ടികൾ, മുതിർന്നവർ, എല്ലാ മനുഷ്യരും ഉണ്ട്. അവർക്ക് ഒറ്റപ്പെടുത്തി ചുറ്റുപാടും വേലി കെട്ടി ഒരു നാടിനെ തിരിച്ച് പട്ടിണിക്കിട്ടിരിക്കുകയാണ് ഗാസയിലെ മനുഷ്യരെ. എന്നിട്ട് അവിടത്തേക്ക് ഭക്ഷണം എറിഞ്ഞു കൊടുക്കുകയാണ്. UN ഭക്ഷണ വിതരണ ട്രക്കുകളെ തടഞ്ഞ് മാസങ്ങൾക്ക് മുമ്പ് ഇസ്രായേൽ ഞങ്ങൾ തന്നെ ഭക്ഷണം കൊടുക്കാം എന്ന് പറഞ്ഞ് അവർ തന്നെ ഭക്ഷണം വിതരണം ചെയ്യുന്ന പരിപാടി അവിടെ തുടരുകയാണ്. എന്നിട്ട് ഭക്ഷണ കേന്ദ്രത്തിലേക്ക് ആളുകൾ എത്തുമ്പോൾ അവർ വെടിവെച്ച് കൊല്ലും. ഒരു ദിവസം ഇത്ര എന്ന് പറഞ്ഞ് അവിടെ നിരന്തരമായി കൊല്ലുന്ന കാഴ്ച. ഈ ചിത്രം ഇതിന് സമാനമായതും ഇതിനേക്കാൾ ആഴത്തിൽ വേദനയുണ്ടാക്കുന്നതുമായ ചിത്രങ്ങളൊക്കെ അവിടെ നിന്ന് നമ്മൾ കാണുന്നുണ്ട്. പല വീഡിയോകൾ വരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഏറ്റവും ഒടുവിൽ വന്ന ഈ ചിത്രം കണ്ടപ്പോൾ എന്താണ് ഗാസയിലെ അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ ആക്രമണത്തിൻ്റെ ക്രൂരതയുടെ അവസാനത്തെ വിശദാംശം എന്ന് കൂടി നിങ്ങളോട് പങ്കുവെക്കാം, ആകുലത കൂടി പങ്കുവെക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോയുമായി വന്നത്. ഗാസയിലേക്കുള്ള ഭക്ഷണ വിതരണം തടഞ്ഞതുമായി ബന്ധപ്പെട്ട് തുടർന്ന് പട്ടിണി കിടന്ന് മരിക്കുന്ന ആളുകളുടെ എണ്ണം ദിവസേന പെരുകുകയാണ്. ഇതിനിടയിൽ കഴിഞ്ഞ ഈ ആക്രമണം തുടങ്ങിയതിന് ശേഷമുള്ള നാളുകളിൽ ഗാസയിലെ മനുഷ്യരനുഭവിക്കുന്ന ഭീകരമായ ജീവിത സാഹചര്യത്തെ അഡ്രസ്സ് ചെയ്യുന്ന UNൻ്റെ പലവിധ ഇടപെടലുകൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അന്റോണിയോ ഗുട്ടറസ് എന്ന് പറയുന്ന UNൻ്റെ സെക്രട്ടറി ജനറൽ, അദ്ദേഹത്തിൻ്റെ ഇടപെടലിനെ നമ്മൾ ആദരപൂർവ്വം നോക്കിയിരുന്നു. ലോകം മുഴുവൻ കണ്ടില്ല എന്ന് നടിച്ചപ്പോഴും അദ്ദേഹം നിരന്തരം ദുർബലമെങ്കിലും അദ്ദേഹത്തിൻ്റെ ശബ്ദമുയർത്താൻ ശ്രമിച്ചുകൊണ്ടിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു വിശദാംശം കൂടിയുണ്ട്. UNൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു ഇടപെടലുണ്ട്. ഒരു യോഗം കഴിഞ്ഞ ദിവസങ്ങളിൽ ചേർന്നിരുന്നു. അതിൻ്റെ വിശദാംശങ്ങൾ കൂടി പങ്കുവെക്കാം എന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. ഗാസയിലെ ഭക്ഷണ വിതരണം ഇസ്രായേൽ തടഞ്ഞതിനെ തുടർന്ന് UN ഏജൻസികൾക്ക് അങ്ങോട്ട് കടക്കാൻ കഴിയാത്തൊരു സ്ഥിതി ഉണ്ടായിരുന്നു. എന്നാൽ ഇസ്രായേൽ തങ്ങൾ ഭക്ഷണം നൽകുന്നുണ്ട് എന്നാണ് പ്രഖ്യാപിച്ചത്. കൊലപാതകങ്ങൾ നടത്താനുള്ള മാർഗമായിരുന്നു ഭക്ഷണ വിതരണ പരിപാടി എന്ന് ലോകത്തിന് വ്യക്തമായി. ഇസ്രായേലിൻ്റെ ഭക്ഷണ വിതരണ വണ്ടികൾക്ക് ചുറ്റും ഗാസക്കാർ കൂടി നിൽക്കുമ്പോൾ വെടിവെച്ച് കൊല്ലുക എന്നുള്ള പതിവ് കാഴ്ച കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് ലോകമാകെ കടുത്ത എതിർപ്പുകൾ ഉയർന്നത്. പക്ഷേ ഇസ്രായേൽ കുലുങ്ങിയിരുന്നില്ല. UN തന്നെ നേരിട്ട് നിരവധി തവണ ഗുട്ടറസ് തന്നെ പരസ്യമായി കരയുക പോലും ചെയ്ത സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. എന്നാൽ സമാധാന ശ്രമങ്ങളും വെടിനിർത്തലും ആവശ്യപ്പെട്ട് നാറ്റോ രാജ്യങ്ങൾ തന്നെ രംഗത്തെത്തിയതോടെയാണ് ഭക്ഷണ വിതരണ ഉപരോധത്തിൽ ചെറിയൊരു ഇളവ് വരുത്തിക്കൊണ്ട് ഇസ്രായേൽ കഴിഞ്ഞ നാളുകളിൽ രംഗത്ത് വന്നത്. ഈ സാഹചര്യത്തിലും പക്ഷേ പ്രഖ്യാപനം പൂർണ്ണമായി നടപ്പായില്ല. ഭക്ഷണ വിതരണ ഉപരോധത്തിലെ ഇളവിൻ്റെ പ്രഖ്യാപനം, വിമാനങ്ങളിൽ നിന്ന് ഇട്ടുകൊടുക്കുന്ന ഭക്ഷണപ്പൊതികൾ അപര്യാപ്തമാണ് എന്നും കൂടുതൽ ട്രക്കുകൾ സഹായവുമായി ഗാസയിൽ പ്രവേശിക്കാൻ ഇസ്രായേൽ അനുവദിക്കണമെന്നുള്ള ആവശ്യവുമായി UNന്റെ ഏജൻസികൾ രംഗത്തെത്തിയിട്ടുമുണ്ട്. 22,000 ട്രക്കുകളാണ് അനുമതി കാത്ത അതിർത്തിയിൽ കിടക്കുന്നത്. ഉപരോധത്തിൽ ഇളവ് വരുത്തിയതിന് ശേഷം ജൂലൈ 27-ന് ശേഷം ദിവസം 84 ട്രക്കുകൾ മാത്രമാണ് കടത്തിവിടുന്നത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ദിവസം 600 ട്രക്കുകളെങ്കിലും 600 ട്രക്കുകളിലെ ഫുഡെങ്കിലും എത്തിക്കഴിഞ്ഞാൽ മാത്രമേ അടിസ്ഥാന ആവശ്യം നിറവേറൂ എന്നുള്ളതാണ് സ്ഥിതി. അപ്പോഴാണ് ഇത്ര പോരെ മാത്രം ട്രക്കുകൾ വിടുന്നത്, ഭക്ഷണം നൽകുന്നത്. ഇതേസമയം മറ്റ് ചില ഡെവലപ്മെൻറ്റുകളിൽ ഏറ്റവും ഒന്ന് ഈ ഭക്ഷണ വിതരണത്തിൽ ഇളവ് വരുത്താനുള്ള ഒരു കാരണമാണ്. അത് ഹമാസിൻ്റെ കൈകളിലുള്ള ബന്ദികളുടെ പട്ടിണി രൂക്ഷമായി എന്നുള്ള ദൃശ്യം പുറത്തു വന്നതുമായി ബന്ധപ്പെട്ടാണ്. ഇസ്രായേലുകാരായ ബന്ദികൾക്കും ഉപരോധം മൂലം ഭക്ഷണം എത്തിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. കഴിഞ്ഞ ദിവസം ഹമാസ് പുറത്തുവിട്ട പട്ടിണി കിടന്ന അനാരോഗ്യത്തിലായ ബന്ദികളുടെ ദൃശ്യങ്ങൾ ഇസ്രായേലിലും ആഭ്യന്തരമായ എതിർപ്പ് ഉയർത്തിയിട്ടുണ്ട്. ഗാസയിലെ മനുഷ്യരെ കൊല്ലാൻ സ്വന്തം സഹോദരരെ തന്നെ ബലി കൊടുക്കുകയാണ് നെതന്യാഹുവും സർക്കാരും എന്നാണ് ഇസ്രായേൽ തന്നെ ഉയർന്ന വിമർശനം. എന്നാൽ റെഡ് ക്രോസുമായി സഹകരിച്ച് ബന്ദികൾക്ക് ഭക്ഷണം എത്തിക്കാൻ തയ്യാറാണെന്ന് ഹമാസ് നിലപാടും പറഞ്ഞിട്ടുണ്ട്. ഇതിനായി ഗാസയിലെ ജനങ്ങൾക്കും വെള്ളം എത്തിക്കാൻ ഇസ്രായേൽ അനുവദിക്കണമെന്നും വ്യോമാക്രമണം നിർത്തിവെക്കണം എന്നും അവർ ആവശ്യപ്പെടുകയും ചെയ്തു. ദയനീയ അവസ്ഥയിലുള്ള ബന്ദികളുടെ വീഡിയോ കഴിഞ്ഞ ദിവസം ഹമാസ് പുറത്തുവിട്ടതോടെയാണ് ബന്ദികളുടെ പട്ടിണി വീണ്ടും ചർച്ചയായത്. ഗാസയിൽ അവശേഷിക്കുന്ന 50 ബന്ദികളിൽ 20 പേർ മാത്രമേ ജീവനോടെ ഉള്ളൂ എന്നാണ് ഇസ്രായേലിൻ്റെ നിഗമനം ഉള്ളത്. എന്നാൽ അങ്ങനെയല്ല, 50 പേരുണ്ടെന്നാണ് ഹമാസ് പറയുന്നത്. പക്ഷേ ഔദ്യോഗികമായി ഇതിൽ വിശദീകരണമൊന്നും വന്നിട്ടുമില്ല. ഇസ്രായേൽ ഇതിൻ്റെ സാഹചര്യത്തിലും വെടിവെപ്പും ആക്രമണങ്ങളും തുടരുന്നുമുണ്ട്. ഗാസയിൽ 41 പലസ്തീൻകാരാണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത്. ഭക്ഷണ വിതരണ കേന്ദ്രത്തിലെ വെടിവെപ്പിലാണ് ഈ മരണം എന്നുള്ളത് ഇതിനോട് ചേർത്ത് വായിക്കണം. ഒപ്പം 5 പേർ പട്ടിണി കിടന്ന് മരിച്ചിട്ടുണ്ട്. ഇതോടെ പട്ടിണി മരണം ആകെ 93ആയി. കുട്ടികളടക്കം 150 പേർ പട്ടിണി കിടന്ന് മരിച്ചു എന്നാണ് കഴിഞ്ഞ നാളുകളിൽ ഇതുവരെയുള്ള കണക്ക്. ഇതിനിടെ ഇസ്രായേലിൻ്റെ മറ്റൊരു നീക്കം ലോകത്താകെ ചർച്ചയായി. അറേബ്യൻ രാജ്യങ്ങളുടെ എതിർപ്പ് വിളിച്ചു വരുത്തിയ നീക്കം. ജൂതർക്ക് ആരാധനാ വിലക്ക് എന്ന കരാർ നിലനിൽക്കെ ജെറൂസലേമിലെ അൽ അക്സ പള്ളിയിൽ പ്രാർത്ഥന നടത്തിയ ഇസ്രായേലിൻ്റെ ഇടപെടലാണ് പ്രതിഷേധത്തിനിടയാക്കിയത്. ജോർദാൻ, സൗദി അറേബ്യ, തുർക്കി തുടങ്ങിയ രാജ്യങ്ങൾ പരസ്യമായി എതിർപ്പ് അറിയിച്ചു. ദേശീയ സുരക്ഷാ മന്ത്രിയായ ഇറ്റാമർ ബെൻ ഗിർ ആണ് പ്രാർത്ഥന നടത്തിയത്. ഇദ്ദേഹം ആ ചിത്രം, പ്രാർത്ഥന നടത്തിയതിൻ്റെ ചിത്രവും പരസ്യപ്പെടുത്തി. ഞായറാഴ്ചയാണ് 1000-ഓളം പേരുടെ ഒപ്പം ഗിർ സൈനിക അകമ്പടിയോടെ പള്ളിയിൽ എത്തിയത്. നേരത്തെയും പലതവണ വന്നിട്ടുണ്ടെങ്കിലും പ്രാർത്ഥന നടത്തുന്നത് ആദ്യമായിട്ടാണ്. എന്നിട്ട് പരസ്യപ്പെടുത്തുകയും ചെയ്തു. ജൂതരുടെ വിലാപ ദിനത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് സ്ഥലത്തെത്തിയ പ്രാർത്ഥന. ഗിർ ഇസ്രായേലിലെ തീവ്ര വലതുപക്ഷ രാഷ്ട്രീയ നേതാവാണ്. അൽ അക്സ സമുച്ചയത്തിൽ ജൂത പ്രാർത്ഥന അനുവദിക്കണം എന്നാവശ്യപ്പെടുന്ന വിഭാഗത്തിലെ പ്രധാനി. പ്രാർത്ഥനയ്ക്ക് ശേഷം പള്ളി പരിസരത്ത് തന്നെ നിന്ന് ഗാസ പിടിച്ചെടുക്കണം എന്നും പലസ്തീൻകാർ നാടുവിടണം എന്നും വരെ മൂപ്പർ ആവശ്യപ്പെട്ടു. ഗിറിനെതിരെ ഹമാസും രംഗത്തെത്തിയിട്ടുണ്ട്. പലസ്തീൻ ജനതയ്ക്കെതിരെ നിലവിലുള്ള പ്രകോപനത്തിന്റെ ആഴം കൂട്ടുന്നതാണ് ബെൻ ഗിറിന്റെ സന്ദർശനമെന്ന് ഹമാസ് പറഞ്ഞു. പലസ്തീൻ അതോറിറ്റിയുടെ പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസിന്റെ വക്താവും സന്ദർശനം എല്ലാ സീമകളും ലംഘിക്കുന്നതാണ് എന്ന് വിശദീകരിച്ചു. US ഇടപെടണമെന്നും പലസ്തീൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതേസമയം എതിർപ്പ് രൂക്ഷമായതോടെ ബെഞ്ചമിൻ നെതന്യാഹു ബെൻഗിറിന്റെ നടപടിയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നു. പള്ളിയുടെ കാര്യത്തിൽ ഇസ്രായേലിന്റെ നയം മാറിയിട്ടില്ല എന്ന് നെതന്യാഹു വിശദീകരിച്ചു. എന്നാൽ ബെൻഗിർ ഒറ്റക്കൊരു തീരുമാനം എടുക്കില്ല എന്നും ഇസ്രായേൽ സർക്കാരിൽ ശക്തമായ സ്വാധീനമുള്ള മന്ത്രി എന്ന നിലയിൽ നെതന്യാഹുവിന്റെ മറ്റൊരു നീക്കത്തിന്റെ തുടക്കമാകാം ഇതും എന്നുമാണ് വിലയിരുത്തൽ. അൽ-അക്സ പള്ളിയുടെ ടെമ്പിൾ മൗണ്ട് സമുച്ചയത്തിൽ ജൂതന്മാർക്ക് വിലക്ക് പതിറ്റാണ്ടുകളായി നിലവിലുള്ളതാണ്. കരാർ അനുസരിച്ചുള്ള വിലക്ക്. അവിടെ മുസ്ലിങ്ങൾക്ക് മാത്രമാണ് പ്രാർത്ഥനാ സ്വാതന്ത്ര്യം ഉള്ളത്. ഗാസയെ ഇല്ലാതാക്കാനുള്ള നീക്കത്തിന്റെ അടുത്ത ഘട്ടമാണ് പള്ളിയിലേക്കുള്ള നീക്കം എന്നാണ് പലരും വിലയിരുത്തുന്നത്. അതേസമയം ഗാസയിലെ നിലവിലെ സാഹചര്യം, പലസ്തീൻ അനുഭവിക്കുന്ന പ്രതിസന്ധി, ഇതെല്ലാം ലോകരാജ്യങ്ങളെ വീണ്ടും ഇരുത്തി ചിന്തിപ്പിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ജൂലൈ 28, 29, 30 തീയതികളിൽ ന്യൂയോർക്കിൽ നടന്ന UN സമ്മേളനത്തിൽ പലസ്തീനുമായി ബന്ധപ്പെട്ടുണ്ടായ ചർച്ചകൾ ശ്രദ്ധേയമായിട്ടുണ്ട്. ലോകം മുഴുവൻ ഇത് സംബന്ധിച്ച ആകാംക്ഷ പങ്കുവെക്കുന്നുണ്ട്. യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കം, പ്രത്യേകിച്ച് ഇസ്രായേലിൻ്റെ പലസ്തീനെതിരായ നിലവിലെ സാഹചര്യം മാറ്റുന്ന വിധത്തിലുള്ള സമ്മർദ്ദത്തിന് ഇടയാക്കുമോ എന്നുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്ന തരത്തിലാണ്, സമ്മർദ്ദം രൂപപ്പെടുത്തുന്ന തരത്തിലാണ് പല രീതിയിലുള്ള നിലപാടുകൾ വരുന്നത്. ഇതിൻ്റെ പശ്ചാത്തലം കൂടി നോക്കിയതിന് ശേഷം നമുക്ക് മീറ്റിങ്ങിലേക്ക് കടക്കാം. UNന്റെ മീറ്റിങ്ങിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. നാറ്റോ രാജ്യങ്ങൾ ഉപരോധം ആലോചിക്കുന്നതിന് പിന്നാലെ വിവിധ രാജ്യങ്ങൾ ഇസ്രായേലിൻ്റെ ആക്രമണം അവസാനിപ്പിക്കാനുള്ള വഴി എന്ന നിലയിൽ പലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കാനുള്ള നടപടികൾ ആലോചിക്കുകയാണ്. ഫ്രാൻസ്, കാനഡ, UK തുടങ്ങിയ രാജ്യങ്ങൾ ഇപ്പോൾ തന്നെ നിലപാട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അമേരിക്കൻ ഉപരോധ ഭീഷണി പോലും വകവെക്കാതെയുള്ള പ്രഖ്യാപനത്തിൽ ലോകത്തിന് പ്രതീക്ഷയുണ്ട്. അമേരിക്കയും ഇസ്രായേലും മാത്രമാണ് ഇസ്രായേലിനെതിരായ നിലപാട് സ്വീകരിക്കുന്ന രാജ്യങ്ങൾക്കെതിരെ അപ്പം തന്നെ അമേരിക്ക ഉപരോധം പ്രഖ്യാപിക്കുന്ന സാഹചര്യമാണ്. ഏറ്റവും ഒടുവിൽ സെപ്റ്റംബറോടെ ഗാസയിൽ വെടിനിർത്തലുണ്ടായില്ലെങ്കിൽ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കും എന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കിയ സ്റ്റാമർ പ്രഖ്യാപിച്ചതും നെതന്യാഹുവിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ അപ്പുറത്താണ് ഐക്യരാഷ്ട്രസഭയുടെ നീക്കം. 2025 ജൂലൈ 28 മുതൽ 30 വരെയാണ് ന്യൂയോർക്കിലെ ഐക്യരാഷ്ട്രസഭയുടെ ആസ്ഥാനത്ത് പലസ്തീൻ സമാധാനം ആലോചിക്കുന്നതിനായി ഹൈ ലെവൽ ഇന്റർനാഷണൽ കോൺഫറൻസ് ചേർന്നത്. സൗദി അറേബ്യയും ഫ്രാൻസും സംയുക്തമായിട്ടാണ് യോഗം വിളിച്ചു ചേർക്കുന്നതിന് മുൻകൈ എടുത്തത്. സമാധാന സാധ്യതകൾ ചർച്ച ചെയ്തു. ആ ചർച്ചയിലെ പ്രധാനപ്പെട്ട 4 കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഒന്ന്, ടു സ്റ്റേറ്റ് സൊല്യൂഷൻ. സമാധാനം ഇസ്രായേൽ പലസ്തീന് പരസ്പരം സമാധാനത്തോടെ സഹവർത്തിയാകുന്ന രണ്ട് സ്വതന്ത്ര രാജ്യങ്ങളുടെ നിലനിൽപ്പിനായുള്ള പ്രായോഗിക നടപടികളിലൂടെയോ മാത്രമേ സാധ്യമാവൂ എന്നുള്ളതായിരുന്നു ഒരു ആലോചന. UN secretary general Antonio Guterres പറഞ്ഞതാണ് ഈ നിർദ്ദേശം. ഈ പരിഹാരം മാത്രമാണ് ദീർഘകാല സമാധാനത്തിന് ഉതകുക എന്നും അല്ലെങ്കിൽ ഒരു രാജ്യത്തിൻ്റെ ഇല്ലാതാകലിൽ ഇത് അവസാനിക്കും എന്നും അദ്ദേഹം ആശങ്ക പങ്കുവച്ചു. അതായത് പലസ്തീൻ എന്ന സ്വതന്ത്ര രാഷ്ട്രം, പലസ്തീനെ പൂർണ്ണമായും ലോകം അംഗീകരിച്ചിട്ടില്ല, പല രാജ്യങ്ങളും അംഗീകരിച്ചിട്ടില്ല, ഇന്ത്യ അംഗീകരിച്ചിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭ തന്നെ പൂർണ്ണമായി അംഗീകരിച്ചിട്ടുള്ള സാഹചര്യമില്ല, മറ്റ് പല രാജ്യങ്ങളും അംഗീകരിച്ചിട്ടില്ല. അങ്ങനെ അംഗീകരിച്ചു കഴിഞ്ഞാൽ ഇസ്രായേലിനെയും ആ നിലയിൽ അംഗീകരിച്ചാൽ ഈ ടു സ്റ്റേറ്റ് ഇപ്പം നിലവിൽ പലസ്തീൻ ഇല്ല, അങ്ങനെ ഒരു രാജ്യത്തെ അംഗീകരിക്കാൻ തയ്യാറില്ല എന്ന് പലസ്തീനും അല്ല ഇസ്രായേലും, ഇസ്രായേലിനെ അംഗീകരിക്കാൻ തയ്യാറില്ല എന്ന് പലസ്തീനും പറയുന്ന സാഹചര്യമാണല്ലോ നിലവിലുള്ളത്. അതിന് പകരമുള്ള സൊല്യൂഷനാണ് ഗുട്ടറസ് മുന്നോട്ട് വെക്കുന്നത്. ഗാസയിലെ യുദ്ധവും മാനുഷികമായ സാഹചര്യവും ഇപ്പോൾ പരിശോധിക്കപ്പെടേണ്ടതുണ്ട് എന്നും രണ്ടാമത്തേതായി ഈ യോഗത്തിൽ ചർച്ച ചെയ്യപ്പെട്ടു. ഗാസയിലെ യുദ്ധത്തിൻ്റെ ഗുരുതരമായ മാനുഷിക ലംഘനം, ഗുട്ടറസ് ഗാസയിൽ ഭക്ഷണത്തിനായി തിരയുന്നവർക്ക് നേരെയുള്ള ആക്രമണങ്ങളെ ഒപ്പം ഭക്ഷ്യക്ഷാമത്തെ ഒക്കെ ചർച്ചയിലേക്ക് കൊണ്ടുവന്നു. ഉടൻ സമാധാനം ആവശ്യപ്പെട്ടു. ഫ്രാൻസും സൗദി അറേബ്യയും ഒരു റോഡ് മാപ്പ് വികസിപ്പിക്കുന്ന കാര്യം ചർച്ചയിലേക്ക് വെച്ചു. ഇതിൽ ഗാസയുടെ പുനർനിർമ്മാണവും ഭരണപരിഷ്കരണവും വേണം എന്നുള്ള നിർദ്ദേശം വരും. പലസ്തീന് സ്വതന്ത്ര പദവി നൽകുന്നതാണ് മറ്റൊരു കാര്യം. ഫ്രാൻസ് സെപ്റ്റംബറിൽ നടക്കുന്ന ജനറൽ അസംബ്ലി സമ്മേളനത്തിൽ പലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കാൻ തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാനഡയും UK-യും സമാന നീക്കങ്ങൾ പ്രഖ്യാപിച്ചു. ഇത് പലസ്തീൻ്റെ അന്താരാഷ്ട്ര പിന്തുണ വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഒപ്പം ഹമാസിന് ഭരണത്തിൽ പങ്കില്ലാത്ത വിധം ആ സർക്കാരുകളെ നിലനിർത്തുന്നതിനും സഹായിക്കും എന്നുള്ളതാണ് പൊതുവായ വിലയിരുത്തൽ. ഹമാസിൻ്റെ ഒക്ടോബർ 7, 2023 ആക്രമണവും ഗാസ ഭരണത്തിൽ നിന്ന് അവരെ ഒഴിപ്പിക്കണമെന്ന ആവശ്യവും ഈ ചർച്ചയിൽ ഉയർന്നിട്ടുണ്ട്. അറബ് ലീഗും യൂറോപ്യൻ യൂണിയനും ഹമാസിൻ്റെ ഗാസയിലെ ഒരു ഇടപെടൽ ഇല്ലാതാക്കുന്ന വിധത്തിലുള്ള നീക്കം നടത്തുന്നതിന് ഒരു സമിതി രൂപീകരിക്കണ ആവശ്യവും ഉന്നയിച്ചിട്ടുണ്ട്. ഇസ്രായേലിൻ്റെ നടപടികൾ എന്താണ് എന്നുള്ളതാണ് മറ്റൊന്ന്. ഇസ്രായേൽ ഒക്യുപ്പൈഡ് വെസ്റ്റ് ബാങ്കിലെ അനധികൃത ബസ്തികൾ, ജനാധിപത്യ വിരുദ്ധ നടപടികൾ എന്നിവയെക്കുറിച്ചും ചർച്ച ചെയ്തു. പല രാജ്യങ്ങളും ഇസ്രായേലിൻ്റെ സൈനിക നടപടികൾക്കെതിരെ കടുത്ത വിമർശനം നിലവിൽ തന്നെ ഉന്നയിക്കുന്നുണ്ട്. ഈ യോഗത്തിലും അതുണ്ടായി. പലസ്തീൻ്റെ ഭാവിക്ക് സഹായകരമാകുന്ന വിധത്തിലാണ് ആത്യന്തികമായി ഈ ആലോചനകളെ നമുക്ക് വിലയിരുത്താൻ കഴിയുക. നിലവിൽ അമേരിക്കയുടെ പിന്തുണയുണ്ട് എന്നതുകൊണ്ട് മാത്രം കണ്ണും പൂട്ടി ഗാസയെ ഇല്ലാതാക്കാനും പലസ്തീനികളെ ഓടിക്കാനും ഉള്ള നീക്കമാണ് നെതന്യാഹു നടത്തുന്നത്. ദിവസവും ഇസ്രായേൽ സേന ഇത്രയാളെ കൊല്ലണം എന്ന് തീരുമാനിച്ചുള്ള നീക്കം പോലെയാണ്, അങ്ങനെയുള്ള ആക്ഷേപങ്ങൾ ശരിവെക്കും പോലെയാണ് നിലവിലെ ഇസ്രായേലിൻ്റെ നീക്കം. അതിനായി ഭക്ഷണ വിതരണം പോലും ഉപരോധം ഏർപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്തത് അതുകൊണ്ടാണെന്നാണ്. ഈ സാഹചര്യത്തിൽ UN യോഗം വലിയ പ്രതീക്ഷ മുന്നോട്ട് വെക്കുന്നുണ്ട്. നേരത്തെ തന്നെ ഗുട്ടറസ് നടത്തിയ ഇടപെടലുകളുടെ തുടർച്ചയായി ഇതിനെ കാണണം. പലസ്തീനുണ്ടാകുന്ന ഗുണങ്ങൾ പല രീതിയിലാണ് ഇത് ഈ യോഗത്തിൻ്റെ തുടർച്ചയായിട്ട് പല സാധ്യതകൾ വിലയിരുത്തപ്പെടുന്നുണ്ട്. സ്വതന്ത്ര രാജ്യം എന്നുള്ള നിലയിലുള്ള നയതന്ത്ര പിന്തുണയാണ് അതിൽ പ്രധാനം. ഫ്രാൻസും കാനഡയും UK-യും അടക്കമുള്ള രാജ്യങ്ങളുടെ അംഗീകാരം പലസ്തീനെ അന്താരാഷ്ട്ര രംഗത്ത് ശക്തിപ്പെടുത്തും. ഐക്യരാഷ്ട്രസഭയിൽ അവരുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ അത് സഹായിക്കുകയും ചെയ്യും. ടു സ്റ്റേറ്റ് റെസൊല്യൂഷൻ ലക്ഷ്യമാക്കി നടത്തിയ ചർച്ചകൾ പലസ്തീന് സ്വന്തം സ്ഥലം നിലനിർത്തുന്നതിനും ഐക്യരാഷ്ട്രസഭയിൽ ഒരു ഇടം ലഭിക്കുന്നതിനും സാധ്യത വർദ്ധിപ്പിക്കും. പക്ഷേ അത് എത്രമാത്രം പെട്ടെന്ന് നടപ്പാകും എന്നുള്ളതാണ് ആശങ്ക ഉള്ളത്. ഒപ്പം മാനുഷികമായ സഹായം, ഗാസയിലെ ക്ഷാമവും നഷ്ടങ്ങളും പരിഹരിക്കാൻ പുതിയ സഹായ പദ്ധതികൾ രൂപീകരിക്കാനുള്ള സാധ്യതകൾ ഈ ചർച്ച കൊണ്ട് പുതിയതായി സാധ്യതകൾ തുറന്നു കിട്ടി. ഇത് ഒരു പരിധിവരെ ഗാസയിലെ മനുഷ്യർക്കും സഹായകരമാകും. UN തീരുമാനങ്ങളിലേക്ക് കടക്കുമ്പോൾ ഇസ്രായേൽ എതിർപ്പുമായി എത്തും എന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെയുള്ള മുന്നനുഭവമാണ് നമുക്ക് മുന്നിലുള്ളത്. ഗാസയിൽ ഭക്ഷണ വിതരണത്തിനായുള്ള പല ശ്രമങ്ങൾ ഗുട്ടറസ് നടത്തിയിരുന്നത് നമുക്ക് മുന്നിൽ ഉണ്ട്. അങ്ങനെയുള്ള ശ്രമങ്ങൾ പോലും പല രീതിയിലും UN ട്രക്കുകൾ പോലും തടഞ്ഞുകൊണ്ട് ആ നീക്കം പരാജയപ്പെടുത്തുന്ന ഇസ്രായേലിൻ്റെ നടപടിയാണ് നമ്മൾ കണ്ടത്. ഒടുക്കം കുഞ്ഞുങ്ങളെ പട്ടിണിക്കിട്ട് കൊല്ലുന്ന അവസ്ഥയിലേക്ക് എത്തി. ഗുട്ടറസ് മാത്രമാണ് അന്താരാഷ്ട്ര തലത്തിൽ ശക്തമായ നിലപാട് പ്രഖ്യാപിച്ചുകൊണ്ടിരുന്നത് നിരന്തരമായി. ബാക്കി പല രാജ്യങ്ങളും കയ്യും കെട്ടി നോക്കി നിൽക്കുകയായിരുന്നു. എന്നാൽ മെല്ലെ ചിത്രം മാറുന്നുണ്ട്. അങ്ങനെയാണ് ഫ്രാൻസും കാനഡയും UKയും അടക്കം രംഗത്ത് വരുന്നത്. ഇന്ത്യയെപ്പോലുള്ള രാജ്യങ്ങൾ ഇസ്രായേലിന് അനുകൂലമാണെങ്കിലും പലസ്തീനെ പറയുന്ന സാഹചര്യവും നിലവിലില്ല എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. നെതന്യാഹുവിൻ്റെ നിലപാടുകൾ അതുകൊണ്ട് തന്നെ തുടർന്നും ഫലം ചെയ്യുന്ന മട്ടിൽ അല്ല കാര്യങ്ങൾ. തിരിച്ചടി ഉണ്ടായേക്കാവുന്ന ലോക സാഹചര്യം രൂപപ്പെടുന്നു എന്നുള്ള ശുഭപ്രതീക്ഷയാണ് നമുക്ക് മുന്നിലേക്ക് വരുന്നത്. US-ഉം ഇസ്രായേലും സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നില്ല ഐക്യരാഷ്ട്രസഭയുടെ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പരിഹാരത്തിലേക്കുള്ള സാധ്യത എത്രത്തോളമാണ് എന്നുള്ള ആശങ്ക പലരും ഉന്നയിക്കുന്നുണ്ട്. ഇസ്രായേലിനെ നയതന്ത്രമായി അകറ്റിക്കൊണ്ട് അന്താരാഷ്ട്ര വിമർശനം ഉയർത്തുന്ന വിധത്തിലുള്ള തീരുമാനങ്ങൾ നാറ്റോ രാജ്യങ്ങൾ എടുക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. അവിടെയാണ് ഫ്രാൻസിൻ്റെയും കാനഡയുടെയും UKയുടെയും നിലപാട് പ്രധാനമാകുന്നത്. ഇസ്രായേലിൻ്റെ നയങ്ങളിൽ ഇത് മാറ്റം വരുത്താൻ സാധ്യതയുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ നെതന്യാഹുവിൻ്റെ ആത്മവിശ്വാസം, അവരുടെ ആയുധശക്തിയും അമേരിക്കൻ പിന്തുണയുമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ നീക്കം എങ്ങനെയായിരിക്കും എന്നുള്ളത് ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോഴും ഗാസയിൽ പട്ടിണിക്കിട്ട് കൊല്ലുന്ന മനുഷ്യരെക്കുറിച്ചുള്ള ഇസ്രായേലിൻ്റെ കാഴ്ചപ്പാട് മാറാനുള്ള സാധ്യതകൾ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഇപ്പോഴും അത്ര ശുഭകരമായ ഒരു പ്രതീക്ഷയല്ല. എങ്കിൽ പോലും ഇത്തരം കാഴ്ചകൾ ഇനിയും നമുക്ക് മുന്നിലേക്ക് വരാതിരിക്കാനുള്ള നടപടികൾക്കായി ലോകം മുഴുവൻ ഒരുപോലെ ആഗ്രഹിക്കുന്നുണ്ട്. അന്റോണിയോ ഗുട്ടറസ് മുതൽ നമ്മളെപ്പോലുള്ള സാധാരണ പൗരർ വരെ അത് ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ നടന്നേക്കാം അല്ലെങ്കിൽ നടക്കട്ടെ എന്ന് ഉള്ള ശുഭപ്രതീക്ഷ പങ്കുവച്ചുകൊണ്ട് വിട. നന്ദി, നമസ്കാരം.